Good morning sir.
Very good morning.
Mentor NEET academy അല്ലേ സാറേ?
അതെ, mentor neet academy Karunagappally.
Karunagappally. അതിൻ്റെ പ്രവർത്തനങ്ങളെ കുറിച്ചൊന്ന് പറയാമോ സാർ?
തീർച്ചയായിട്ടും കരുനാഗപ്പള്ളി ഹോസ്പിറ്റൽ ജംഗ്ഷനിലാണ് mentor neet academy പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒരു നാല് വർഷമായിട്ട് നമുക്ക് NEET കോച്ചിങ് എന്ന് പറയുന്ന രംഗത്ത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനായിട്ട് സാധിച്ചു. അതിന് നമ്മുടെ റിസൾട്ട് തന്നെയാണ് ഏറ്റവും നിതാന്തമായിട്ടുള്ള ഒരു ആൻസർ എന്ന് പറയുന്നത്. കരുനാഗപ്പള്ളിയിൽ ഏറ്റവും മനോഹരമായിട്ട് പത്ത് നില കെട്ടിടത്തിൽ ആണ് നമ്മുടെ NEET കോച്ചിങ് സെന്റർ പ്രവർത്തിക്കുന്നത്. ഇവിടെ നമുക്ക് ആധുനികമായിട്ടുള്ള എല്ലാ ഫെസിലിറ്റീസും കുട്ടികൾക്കായിട്ട് കൊടുക്കുന്നുണ്ട്. മറ്റുള്ള അക്കാദമിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്കൊരു റീഡിംഗ് ക്യൂബിക്കിൾ ഉണ്ട്. റീഡിംഗ് ക്യൂബിക്കലിന്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇരുപത്തിനാല് മണിക്കൂറാണ്. പുറമേ നിന്നുള്ള വിദ്യാർത്ഥികൾക്കായാലും ആ റീഡിംഗ് ക്യൂബിക്കിൾ എന്ന് പറയുന്നത് യൂട്ടിലൈസ് ചെയ്യാനായിട്ട് പറ്റും. പഠിക്കാനായിട്ട് ശനി ഞായർ ദിവസങ്ങളിൽ മക്കളെ പേരൻസ് അവിടേക്കാണ് അയക്കുന്നത്. കുട്ടികൾക്ക് പഠിക്കാനായിട്ട് അവിടെ ലൈബ്രറിയുടെ ഫെസിലിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കുട്ടികൾക്കായിട്ട് പഠിക്കാനായിട്ട് മെൻറ്റേഴ്സും സപ്പോർട്ട് ചെയ്യാനായിട്ട് അവിടെയുണ്ട്. അതേപോലെ നമ്മുടെ അക്കാദമിയെ കുറിച്ച് പറയുകയാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ട് ladies and gents hostel facility ആ അക്കാദമിയുടെ ഉള്ളിലുള്ളത് കൊണ്ട് തന്നെ കംപ്ലീറ്റ്ലി ഒരു റെസിഡൻഷ്യൽ കോച്ചിങ് സ്ഥാപനമായിട്ടാണ് കരുനാഗപ്പള്ളിയിലുള്ള mentor neet academy പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നീറ്റിൻ്റെ കോച്ചിങ് എന്ന് പറയുമ്പോൾ ഒരു വർഷം ഇരുപത്തഞ്ച് ലക്ഷം വിദ്യാർത്ഥികളാണ് ഇന്ത്യയിലുടനീളം ഈ ഒരു കോഴ്സ് പരീക്ഷയായിട്ട് എഴുതുന്നത്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പ്ലസ് ടു എന്ന് പറയുന്ന ഒരു കടമ കഴിഞ്ഞ് അവർക്ക് ഒരു പക്ഷേ ഈ ഒരു NEET കോച്ചിങ്ങിന്റെ സാധ്യതകൾ പല വളരെ റിമോട്ട് ആയിട്ടുള്ള ഏരിയകളിൽ നിന്നുള്ള മക്കളെല്ലാവരും വന്ന് അവരെ ഒരു വർഷം താമസിച്ച് അവിടെ പഠിക്കാനായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മൾ ഒരുക്കുകയാണ്. അതുകൊണ്ടുള്ള അഡ്വാൻറ്റേജ് ഗുണങ്ങൾ എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പഠിക്കുക എന്നുള്ളതിനേക്കാൾ ഉപരിയായിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സൗജന്യമായിട്ടുള്ള കരിയർ ഗൈഡൻസ് ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. അപ്പൊ കരിയർ ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നമ്മൾ NEET എന്ന് പറയുന്ന ഒരു ആസ്പിരന്റിനെ സംബന്ധിച്ചിടത്തോളം പുറമെ ഒരു സാധാരണക്കാരൻ പറയുന്ന ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് ഡോക്ടർ ആവണം എന്നുള്ള ഒരു ചിന്താഗതിയാണ്. നമുക്കറിയാം, ഇന്ന് നമുക്ക് എഗ്രികൾച്ചർ കോളേജുകളുണ്ട്. കേരളത്തിൽ തന്നെ കൃഷിയുടെ എല്ലാവിധ സാധ്യതകളുമുള്ള കെ എ യു അഥവാ കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി, ഇതിൻ്റെ കീഴിൽ നാല് കോളേജാണ് കേരളത്തിൽ പ്രവർത്തിക്കുന്നത്.
മണ്ണുത്തിയിൽ നമുക്ക് വെള്ളാനിക്കരയിലാണ് കേരള അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി ഉണ്ടെങ്കിലും തിരുവനന്തപുരത്ത് വെള്ളായണിയിലും അതുപോലെ തന്നെ നമുക്ക് പടനക്കാടും അമ്പലവയലിലെല്ലാം തന്നെ, അതായത് നമുക്ക് കാസർഗോഡ് ജില്ലയിലും അതുപോലെ തന്നെ വയനാട് ജില്ലയിലും അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയുടെ കോഴ്സുകൾ പതിനൊന്ന് കോഴ്സുകളാണ് നമുക്ക് ഈ പറയുന്ന അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റിയിൽ I C A R Indian Council of Agriculture and Research അതിൻ്റെ കീഴിൽ വരുന്നത്. ഇപ്പൊ അത് പതിനഞ്ച് ശതമാനം seat C U E T central യൂണിവേഴ്സിറ്റികളുടെ entrance ടെസ്റ്റിന്റെ കീഴിലാണെങ്കിലും ബാക്കി വരുന്ന എൺപത്തഞ്ച് ശതമാനം സീറ്റുകളും നീറ്റിന്റെ കീഴിലാണ് വരുന്നത്. അപ്പൊ നീറ്റിന്റെ റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് പലതരത്തിലുള്ള കോഴ്സുകളിൽ ചേരാനായിട്ട് പറ്റും. ബി എസ് സി അഗ്രികൾച്ചർ എന്ന് പറയുന്ന ഒരു course, B S C agriculture എന്ന് പറഞ്ഞ കോഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന ഭാഷയിൽ കൃഷി ഓഫീസർ ആവാനായിട്ട് സാധ്യമാണ്. അതേപോലെയുള്ള വിവിധമായിട്ടുള്ള കോഴ്സുകളിൽ ഒന്നാണ് B S C horticulture, B S C fisheries. ഫിഷറീസിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു യൂണിവേഴ്സിറ്റി തന്നെയുണ്ട്. എറണാകുളം ജില്ലയിൽ മരടിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. കുഫോസ് എന്നാണ് ആ യൂണിവേഴ്സിറ്റിയെ അറിയപ്പെടുന്നത്. Kerala University of Fisheries and Oceanography Studies എന്നാണ് നമ്മൾ ആ യൂണിവേഴ്സിറ്റീനെ നമ്മൾ പറയുക. അതേപോലെ തന്നെ ഏറ്റവും റയറസ്റ്റ് ആയിട്ടുള്ള ഒരു കോഴ്സ് ഉണ്ട് നമുക്ക് ബി എസ് സി ഫോറസ്ട്രി. കേരളത്തിലെ വളരെ പരിമിതമായ സീറ്റുകളാണ് ബി എസ് സി ഫോറസ്ട്രിക്ക് ഇന്ന് നിലവിലുള്ളത്. ഈവൻ എം ബി ബി എസിന്റെ സീറ്റ് ലഭ്യമായ കുട്ടികൾ പോലും ഇതിന്റെ തൊഴിൽ സാധ്യതകളും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഏറ്റവും മനോഹരമായിട്ടുള്ള അവരുടെ എൻട്രൻസ് കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ ഡിഗ്രി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം I F S പോലെയുള്ള സിവിൽ സർവൻ്റ് ആയിട്ട് മാറാനായിട്ട് പറ്റും. ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് ഉണ്ട് അല്ലേ? അപ്പൊ അത്തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള കോഴ്സുകൾ. ഇനി എന്തിനു പറയുന്നു, വളരെ റെയർ ആയിട്ടുള്ള നമ്മുടെ പട്ടുനൂൽ പുഴുക്കൾ, അതിൻ്റെ റെയറിങ് ഉണ്ട്. അതിനെ നമ്മൾ സെറികൾച്ചർ എന്നാണ് പറയുന്നത്. ഇത്തരത്തിലുള്ള എല്ലാ കോഴ്സുകളും തന്നെ NEET എന്ന് പറയുന്ന പരീക്ഷയുടെ കീഴിലാണ് വരുന്നത്. ബയോടെക്നോളജി എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് കോഴ്സ്, അതുപോലെ തന്നെ ഡയറി ടെക്നോളജി എന്ന് പറയുന്ന എൻട്രൻസ് നമ്മുടെ എഞ്ചിനീയറിംഗിന്റെ കോഴ്സുകൾ, ഇതുപോലെയുള്ള കോഴ്സുകൾ. ഇനി എഗ്രികൾച്ചർ തന്നെ എഞ്ചിനീയറിംഗ് വിഭാഗത്തിൽ വരുന്നുണ്ട്. എഗ്രികൾച്ചർ എഞ്ചിനീയറിംഗ് എന്ന് പറയുന്ന ഒരു കോഴ്സും നമുക്ക് ഇതിന്റെ കീഴിൽ തന്നെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വൈവിധ്യമാർന്ന കോഴ്സുകൾക്കെല്ലാം തന്നെ നമുക്ക് NEET എന്ന് പറയുന്നത് വളരെ ആത്യന്താപേക്ഷികമായിട്ടുള്ള ഒരു ഘടകമാണ്.
പാരാമെഡിക്കൽ കോഴ്സുകളുണ്ട്. പാരാമെഡിക്കൽ കോഴ്സുകൾക്ക് ഈ NEET എന്ന് പറയുന്നതിൻ്റെ മാർക്ക് നിർബന്ധമില്ല എന്ന് പറഞ്ഞാലും നിങ്ങൾ ഏതെങ്കിലും ഒരു പാരാമെഡിക്കൽ കോഴ്സ് അറ്റൻഡ് ചെയ്യാനായിട്ട് ഫോം ഫില്ല് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ ഫോം ഫോം അപേക്ഷാ ഫോമിൽ എഴുതിയിട്ടുണ്ടാവും whether NEET qualified or not. അതുപോലെ തന്നെ NEET ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് എത്രയാണ് എന്നുള്ളത്. പലതരത്തിലുള്ള സ്കോളർഷിപ്പും നിങ്ങളെ തേടി വരുന്നത് നീറ്റിൻ്റെ നിങ്ങളുടെ സ്കോറിൻ്റെ ബേസിസിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങൾ അറ്റൻഡ് ചെയ്യാനായിട്ട് ഫോം ഫില്ല് ചെയ്യാൻ പോവുകയാണെങ്കിൽ ആ ഫോം ഫോം അപേക്ഷാ ഫോമിൽ എഴുതിയിട്ടുണ്ടാവും whether NEET qualified or not. അതുപോലെ തന്നെ NEET ക്വാളിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ മാർക്ക് എത്രയാണ് എന്നുള്ളത്. പലതരത്തിലുള്ള സ്കോളർഷിപ്പും നിങ്ങളെ തേടി വരുന്നത് നീറ്റിൻ്റെ നിങ്ങളുടെ സ്കോറിൻ്റെ ബേസിസിലാണ്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷങ്ങളിലായിട്ട് N T A, national testing ഏജൻസിയാണ് ഇത്തരത്തിലുള്ള എല്ലാ പ്രവേശന പരീക്ഷകളും നടത്തുന്നത്, അല്ലേ? അപ്പൊ അതിലേക്ക് കുട്ടികൾക്ക് ചേരാനായിട്ട് അഭിരുചിയുള്ള കുട്ടികൾക്ക് ഈ പറയുന്ന എല്ലാവിധ കോഴ്സുകളും പഠിക്കാനുള്ള സഹായം ചെയ്യാനാണ് mentor neet academy നിങ്ങളുടെ മുമ്പിൽ വരുന്നത്. മാത്രമല്ല, കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. അവർക്ക് പ്രത്യേകം കൗൺസിലിംഗ് സൗകര്യങ്ങൾ അവൈലബിൾ ആണ്. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ പലരുടെയും തെറ്റായിട്ടുള്ള ഒരു കാഴ്ചപ്പാടുണ്ട്. കൗൺസിലിംഗ് എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള കുട്ടികളാണ് കൗൺസിലിംഗ് അറ്റൻഡ് ചെയ്യാൻ ആയിട്ട് പാടുകയുള്ളൂ. തികച്ചും തെറ്റായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് അത്. കൗൺസിലിംഗ് എന്ന് പറയുമ്പോൾ വർഷത്തിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഒരു നോർമൽ ഹ്യൂമൻ ബീയിങ് കൗൺസിലിങ്ങിന് വിധേയനാകണം എന്നാണ് സാധാരണയായിട്ട് പറയുക. ഇത് നമ്മളുടെ ഒരു റിന്യൂവൽ പ്രോസസ്സാണ്. പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് തുടക്കം നമ്മൾ കുറിക്കുവാനും അതുപോലെ തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മുടെ ഡെയിലി റുട്ടീനുകൾ അത് അതിൻ്റെ ശരി എന്ന് പറയുന്ന ആ ഒരു കാര്യത്തെക്കുറിച്ചും വസ്തുനിഷ്ഠമായിട്ടും ശാസ്ത്രീയമായിട്ടും നമ്മൾ ചിത്രീകരിക്കുന്നതാണ് കൗൺസിലിംഗ് എന്ന് പറയുന്നത്. പഠിക്കാനായിട്ട് ഗ്രേ ഏരിയാസ് ഉണ്ടാവും. ഒരു പക്ഷേ കണക്ക് ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവാം, സോഷ്യൽ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവാം, സയൻസ് വിഷയങ്ങൾ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി എന്നിവ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടാവും. ഇതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ഗ്രേ ഏരിയാസ്. പഠിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങൾ സാധാരണയായിട്ട് കുട്ടികൾ സ്കിപ്പ് ചെയ്ത് ബാക്കി പഠിക്കാൻ എളുപ്പമുള്ള വിഷയങ്ങൾ പഠിക്കുക എന്നുള്ള ഒരു തരത്തിലേക്ക് മാറുന്നതായിട്ടാണ് കാണുന്നത്.
പല കാരണങ്ങളും ഉണ്ടാകാം. പഠിപ്പിക്കുന്ന അധ്യാപകരോടുള്ള വ്യക്തിവിരോധമായിരിക്കാം, പഠിപ്പിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ബ്രെയിനിന് ഉൾക്കൊള്ളാനായിട്ടുള്ള കപ്പാസിറ്റി കുറവായിരിക്കാം. പക്ഷെ ഇതെല്ലാം നമുക്ക് ശാസ്ത്രീയമായിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യാനായിട്ട് പറ്റും. കൂടുതൽ സിമ്പിളായിട്ട് കുട്ടികൾ മനസ്സിലാക്കുന്ന ഒരു രീതിയുണ്ട്. ആ രീതിയിലേക്ക് നമ്മൾ ട്രാൻസ്ലേറ്റ് ചെയ്യുക, പരിവർത്തനം ചെയ്യുക എന്ന പ്രക്രിയ, അതിലൂടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ ഒരു സബ്ജക്റ്റിലേക്ക് എത്തിച്ചേരാനും അതിലെ എക്സൽ ചെയ്യാനുമായിട്ട് സാധ്യമാണ്. പതിനാറ് വർഷമായിട്ട് എൻ്റെ ടീച്ചിങ് കരിയറിൽ ഇത്തരത്തിലുള്ള പല റിസർച്ചുകളും ഞാൻ ചെയ്തിട്ടുണ്ട്. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് വന്നിട്ടുമുള്ള ഒരു കാര്യമാണ്. അപ്പൊ പ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു ഫാക്റ്റിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഇതേപോലെ തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഒരു മോട്ടിവേഷൻ, പലപ്പോഴും കുട്ടികൾക്ക് ആരംഭശൂരത എന്ന് പറയുന്ന ഒരു പ്രക്രിയ കാണാം. പക്ഷെ അതിനുശേഷം അതിനുമപ്പുറം ആ ഒരു തിരി നല്ല രീതിയിൽ കെടാതെ മുന്നോട്ട് പോകണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റുഡൻറ് should be disciplined. ആ ഡിസിപ്ലിൻ എന്ന് പറയുന്ന പ്രക്രിയ കുട്ടികളിലേക്ക് എങ്ങനെ എത്തിക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള റിസർച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൽ ഡയറി മേക്കിംഗ് ടെക്നിക് എന്ന് പറയുന്ന ഒരു മെത്തേഡ് ഉണ്ട്. അവര് ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ, പഠിക്കുന്ന കാര്യങ്ങൾ കുറിച്ചു വെക്കുന്ന ഒരു പ്രക്രിയയാണ് ഡയറി മേക്കിംഗ് ടെക്നിക്. അതുപോലെ തന്നെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു ഫോളോ അപ്പ് ഉണ്ടാവണം, ഫീഡ്ബാക്ക് ഉണ്ടാവണം. ഇതെല്ലാം mentor neet academy എന്ന് പറയുന്ന സ്ഥാപനത്തിൽ വളരെ ചിട്ടയായിട്ട് നമ്മൾ ചെയ്യുന്നതാണ്. അപ്പൊ ഇത്തരത്തിലുള്ള ഗുഡ് പ്രാക്ടീസ് ആണ് മെന്റർ നീറ്റ് അക്കാദമിയെ ഏറ്റവും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു NEET കോച്ചിങ് അക്കാദമിയാക്കി ഇന്ന് കരുനാഗപ്പള്ളി കൊല്ലം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച സ്ഥാപനമായി മാറാനുള്ള കാരണം തന്നെ. അപ്പൊ അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് പഠിക്കാനായിട്ട് ഉള്ള പല ടെക്നിക്സും നമ്മൾ ഈ ഒരു അക്കാദമി വഴി കൊടുക്കുന്നുണ്ട്. കരിയർ ഗൈഡൻസിന്റെ ക്ലാസ്സുകളെ കുറിച്ച് പറയുകയാണെങ്കിൽ കുട്ടികൾക്ക് എന്തായി തീരണം എന്ന് പറയുന്ന ലക്ഷ്യബോധം കൊടുക്കുക, അവർക്ക് ഗോൾ ഓറിയന്റഡ് ആയിട്ട് മുന്നേറാനായിട്ട് പരിശ്രമിക്കുക. അതുപോലെ തന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് ഏതെല്ലാം രീതിയിൽ അവരെ കൈപിടിച്ച് ഉയർത്തണം എന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ mentor neet academy നിങ്ങൾക്ക് മുൻപിൽ ചെയ്യുകയാണ്. സ്കൂളുകളായിട്ട് പലതരത്തിലുള്ള ഇന്റഗ്രേറ്റഡ് പ്രോഗ്രാമും ഫൗണ്ടേഷൻ പ്രോഗ്രാമും നമ്മൾ സഹകരിക്കുന്നുണ്ട്. ഫൗണ്ടേഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത് ഏഴാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കാണ്. അവർക്ക് ഏതൊരു മത്സര പരീക്ഷകളും, ഒരു പക്ഷേ ഡിഫൻസിലേക്ക് പോകാനാണെങ്കിൽ N D A, അവർക്ക് ഷിപ്പുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങളിലേക്ക് പോവുകയാണെങ്കിൽ ഇന്ത്യൻ മെറിടൈം യൂണിവേഴ്സിറ്റി I M യുടെ എൻട്രൻസ് എക്സാം, അതുപോലെ തന്നെ അവർക്ക് ഈ പറയുന്ന ജെ ഇ എന്ന് പറഞ്ഞ് I I ടികളിലും എൻ ഐ ടികളിലേക്കും പോവുകയാണെങ്കിൽ ജോയിന്റ് എൻട്രൻസ് എക്സാമിനേഷൻ, ഇനി അതല്ല, അവർക്ക് M B B S aspirant ആവണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഈ പറയുന്ന NEET എന്ന് പറയുന്ന National Eligibility cum Entrance Test, ഇത്തരത്തിലുള്ള എല്ലാവിധ കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനും വേണ്ടതായിട്ടുള്ള അവരുടെ ഫൗണ്ടേഷൻ ക്ലാസ്സുകൾ വളരെ കുഞ്ഞുനാൾ മുതൽ തന്നെ അവർക്ക് കൊടുക്കാനായിട്ട് നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്.
ഈ പഠിക്കാൻ മിടുക്കരായ കുട്ടികളുണ്ട്, എന്നാൽ സാമ്പത്തികമായി വളരെ മോശമായി. അങ്ങനെയുള്ളതായ കുട്ടികളെ പല രീതിയിലും സഹായിക്കാൻ പറ്റുമോ?
കഴിഞ്ഞ വർഷം നമ്മൾ ഫുൾ ബ്രൈറ്റ് സ്കോളർഷിപ്പ് എന്ന് പറയുന്ന സ്കോളർഷിപ്പാണ് കുട്ടികൾക്ക് കൊടുത്തത്. ഫുൾ എ പ്ലസ് ഉള്ള കുട്ടികൾ, അവരെ സംബന്ധിച്ചിടത്തോളം അവര് ബി പി എൽ എന്ന് പറയുന്ന ബിലോ പോവർട്ടി ലൈനിലുള്ള കുട്ടികളായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ സൗജന്യമായിട്ടുള്ള സ്കോളർഷിപ്പാണ് ആ കുട്ടികൾക്ക് കൊടുത്തു വന്നത്. മാത്രമല്ല, ആ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ബി പി എല്ലിലുള്ള കുട്ടികൾക്ക് മാത്രം എന്നുള്ള രീതിയിൽ തെറ്റിദ്ധരിക്കാൻ പാടില്ല. മാർക്ക് നല്ല മാർക്ക് ഉണ്ടെങ്കിൽ പോലും വീട്ടിലത്തെ സാഹചര്യങ്ങൾക്ക് കുട്ടികൾക്ക് പഠിക്കാനായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ട് എന്നുള്ളത് ബോധ്യമായി എന്ന് നിങ്ങൾ വിചാരിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ മക്കളെ നമ്മൾ നമ്മുടെ അഡാപ്ഷൻ അഡോപ്ഷൻ പ്രോഗ്രാം എന്ന് പറയുന്ന പ്രോഗ്രാമിൽ അവരെ ഉൾക്കൊള്ളുന്നതാണ്. നമ്മൾ സ്കൂൾ അഡോപ്ഷൻ പ്രോഗ്രാം, അതുപോലെ സ്റ്റുഡൻറ് അഡോപ്ഷൻ പ്രോഗ്രാംസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും പഠിക്കാൻ മിടുക്കരാണ്, പഠിക്കാൻ നല്ല ആർജവമുള്ള മക്കളാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് തീർച്ചയായിട്ടും നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരാം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്കോളർഷിപ്പ് നൽകി അവരുടെ പഠനം കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സ്ഥാപനം അവര് അവരുടെ ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു പോളിസിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ. പഠിക്കാനായിട്ട് കുട്ടികൾക്ക് ഉള്ള സാഹചര്യങ്ങൾ ഒരുക്കുക. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടായിട്ടുള്ള പല കുട്ടികളും ഡോക്ടർമാരും എഞ്ചിനീയറുമായിട്ടുള്ള ചരിത്രം നമ്മുടെ സ്ഥാപനത്തിലുണ്ട്. ഡെഫിനറ്റ് ആയിട്ടും അങ്ങനെയുള്ള കുട്ടികൾക്ക് സ്ഥാപനവുമായി ബന്ധപ്പെടുകയാണെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും സ്കോളർഷിപ്പോട് കൂടി ഈ പറയുന്ന കോച്ചിങ് അവർക്ക് ഈവൻ സൗജന്യമായിട്ട് തന്നെ കൊടുക്കാൻ നമ്മൾ പ്രതിജ്ഞാബദ്ധരാണ്.
ഇതിന് മറ്റെവിടെയെങ്കിലും സ്ഥാപനമുണ്ടോ?
നമ്മളുടെ സ്ഥാപനങ്ങൾ ശരിക്കും തമിഴ്നാട്ടിൽ നമുക്ക് ബ്രാഞ്ചസ് ഉണ്ട്. തമിഴ്നാട്ടിലെ ഏകദേശം ഇരുപത്തിയാറ് ബ്രാഞ്ചാണ് നമ്മളുടെ സ്ഥാപനത്തിനുള്ളത്. കേരളത്തില് നമ്മൾ ഈ പ്രാവശ്യം മറ്റുള്ള മേഖലകളിലേക്ക്, മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് വ്യാപിക്കാനായിട്ട് ഡിസ്കഷൻ ഉണ്ട്. മാത്രമല്ല, നമ്മളായിട്ട് ടൈപ്പുള്ള ഒട്ടനവധി സ്ഥാപനങ്ങൾ, അതായത് കോച്ചിങ് സ്ഥാപനങ്ങൾക്ക് പുറമെ ട്യൂട്ടോറിയലുകൾ, അതുപോലെയുള്ള പല സ്ഥാപനങ്ങളും നമ്മളുടെ ഇൻ ആൻഡ് അറൗണ്ടും അതുപോലെ തന്നെ കൊല്ലം ജില്ലയിൽ നിന്ന് മാറി മറ്റ് ജില്ലകളിലും അവൈലബിൾ ആണ്.
മെൻറ്ററിൻ്റെ ഒരു ഇൻ്റഗ്രേറ്റഡ് പ്രോഗ്രാം, ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് ഒരു സ്കൂളിന് വേണമെങ്കിൽ അവരെന്താണ് ചെയ്യേണ്ടത്?
മെന്ററിന്റെ ഒരു ഇന്റഗ്രേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോഗ്രാം ആവശ്യമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ സ്ഥാപനവുമായിട്ട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരു എസ് ഒ പി അഥവാ സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയർ ഉണ്ട്. അത് ഒരു ത്രീ ടയർ പ്രോസസ്സാണ്. മൂന്ന് ഘട്ടങ്ങളിലാണ് ആ ഒരു പ്രക്രിയ നടക്കുക. സാധാരണയായിട്ട് ഏറ്റവും ആദ്യം നമ്മൾ നമ്പർ വൺ എന്ന് പറയുന്നത് കുട്ടികളായിട്ടുള്ള ഒരു ഓറിയന്റേഷൻ പ്രോഗ്രാമാണ്. സ്റ്റുഡൻസ് ഇന്റെ സ്റ്റുഡൻസ് ആയിട്ട് നമ്മൾ ഒരു ക്ലാസ് നമ്മൾ അവർക്ക് കൊടുക്കുകയാണ്. ഈ ഓറിയന്റേഷൻ പ്രോഗ്രാമിലൂടെ ലക്ഷ്യമിടുന്നത് കുട്ടികൾക്ക് എത്രത്തോളം ഈ ഒരു കോഴ്സ് കണ്ടിന്യൂ ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ട് എന്ന് സ്ഥാപനത്തിന്റെ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധ്യമാണ്. കുട്ടികളുടെ സാമ്പത്തികം എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് സാധ്യമാണ്. അതുപോലെ തന്നെ എത്രത്തോളം കുട്ടികൾക്കാണ് ഇതിനോടുള്ള അഭിരുചിയുള്ളത് എന്നുള്ളതും നമ്മൾ കണ്ടെത്തും. രണ്ടാമത്തെ ത്രീ ടയർ പ്രോസസ്സിലത്തെ രണ്ടാമത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് പി ടി എ ആയിട്ടുള്ള മീറ്റിംഗ് ആണ്. അതായത് കുട്ടികളുടെ പാരൻസുമായിട്ട് നമ്മൾ സംവാദം ഉണ്ടാവും. പാരൻസിൻ്റെ അടുത്ത് ഈ പറയുന്ന ഒരു ഇന്റഗ്രേറ്റഡ് അല്ലെങ്കിൽ ഫൗണ്ടേഷന്റെ ആവശ്യകത എന്താണ് എന്നുള്ളത് ചർച്ച ചെയ്യും. ഇതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു കുട്ടിയെ പോലും വിടാതെ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടാണ് നമ്മുടെ പ്രോഗ്രാം എല്ലാം തന്നെ ചെയ്യുന്നത്. ഒരു പക്ഷേ മറ്റുള്ള സ്ഥാപനങ്ങളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഒരു സ്കോളർഷിപ്പ് എക്സാം നടത്തുകയും അതിൽ നിന്ന് ഫിൽട്ടർ ചെയ്ത് വളരെ കുറച്ച് കുട്ടികൾ ഇതിന് ആപ്റ്റ് ആയിട്ടുള്ള കുട്ടികൾക്ക് മാത്രം സൗകര്യം കൊടുക്കുകയാണ് ചെയ്യുക. അപ്പോൾ താല്പര്യമുണ്ടായിട്ട് പോലും പല മക്കൾക്കും അത് അറ്റൻഡ് ചെയ്യാൻ സാധ്യമല്ല. അപ്പൊ അങ്ങനെ നമ്മൾ ചെയ്യുന്നത് എല്ലാവരെയും ഉൾക്കൊള്ളിച്ചിട്ടുള്ള പ്രോഗ്രാമാണ്. മൂന്നാമത്തെ ടയർ, തേർഡ് ടയർ എന്ന് പറയുന്നത് ഈ പറയുന്ന മാനേജ്മെന്റ് ആയിട്ട് നമ്മൾ ഫൈനൽ ആയിട്ടുള്ള ഒരു ഡിസ്കഷൻ ചെയ്ത് നമ്മളുടെ ക്ലാസ്സുകളുടെ ഒരു ടൈം ഷെഡ്യൂൾ ഡിസ്കസ് ചെയ്യുകയാണ് പതിവ്. നമ്മൾ പ്ലാൻ എ തൊട്ട് പ്ലാൻ ഡി വരെയുള്ള കാര്യങ്ങളാണ് അവിടെ ചെയ്യുന്നത്. പ്ലാൻ എ എന്ന് പറയുന്നത് കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഞായറാഴ്ചകളിൽ പബ്ലിക് ഹോളിഡേ ആണ്, അല്ലെ? സ്കൂൾ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ആ സൺഡേസിൽ അവർക്ക് മോർണിംഗ് തൊട്ട് ഈവനിങ് വരെയുള്ള ഒരു ദിവസത്തെ വൺ ഡേ പ്രോഗ്രാം നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നുണ്ട്. ഇതാണ് പ്ലാൻ എ എന്ന് പറയുന്നത്. അതേപോലെ പ്ലാൻ ബി ഉണ്ട്. പ്ലാൻ ബി എന്ന് പറയുന്നത് സ്കൂള് ട്രാൻസ്പോർട്ടേഷന്റെ പ്രശ്നമുള്ള കുട്ടികളുണ്ടായിരിക്കും. വളരെ റിമോട്ട് ഏരിയയിൽ നിന്ന് വരുന്ന പല വിദ്യാർത്ഥികൾക്കും ചിലപ്പോൾ ഞായറാഴ്ച ദിവസം ആ ഏരിയയിൽ ബസ് സൗകര്യം തന്നെ ഉണ്ടാവാൻ സാധ്യത കുറവായതുകൊണ്ട് നമ്മൾ റെഗുലർ ഡേ എന്ന് പറയുന്ന വീക്ക് ഡേ പ്രോഗ്രാമാണ്. ആഴ്ചയിൽ ഒരു ദിവസം ഐദർ ഫോർനൂൺ അല്ലെങ്കിൽ ആഫ്റ്റർനൂൺ നമ്മൾ സ്ഥാപനത്തിലേക്ക് വരികയും നമ്മളുടെ മെറ്റീരിയൽ വെച്ച് കുട്ടികൾക്ക് ക്ലാസ്സുകൾ നടത്തുന്ന പ്രക്രിയയാണ് പ്ലാൻ ബി എന്ന് പറയുന്നത്.
പ്ലാൻ സി എന്ന് പറയുന്നത് സാറ്റർഡേ ബാച്ചാണ്. സാറ്റർഡേസിൽ കുട്ടികൾക്ക് ക്ലാസ് കൊടുക്കും. പല സ്ഥാപനങ്ങളിലും ശനിയാഴ്ച അവധി ആയതുകൊണ്ട് തന്നെ ശനിയാഴ്ചകളിലേക്കുള്ള ക്ലാസ് ആണ് പ്ലാൻ സി എന്ന് പറയുന്നത്. അടുത്തത് പ്ലാൻ ഡി ആണ്. പ്ലാൻ ഡി എന്ന് പറയുന്നത് സെക്കൻഡ് സാറ്റർഡേ, ഫോർത്ത് സാറ്റർഡേ എന്ന് പറയുന്നത് ഹോളിഡേ ആയതുകൊണ്ട് ആ രണ്ട് ദിവസങ്ങളും അതുപോലെ തന്നെ പബ്ലിക് ഹോളിഡേയ്സും കുട്ടികൾക്ക് കൊടുക്കുന്നു. ഈ നാല് പ്ലാനുകളല്ലാതെ തന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹൈബ്രിഡ് ബാച്ചാണ്. ഓൺലൈനായിട്ട് കുട്ടികൾ എവിടെയാണെങ്കിലും ലോകത്ത് എവിടെയാണെങ്കിലും അവർക്ക് പങ്കെടുക്കാവുന്ന രീതിയിൽ അവർക്ക് ഡെയിലി ക്ലാസ്സുകൾ കൊടുക്കുക എന്നുള്ള പ്രക്രിയയാണ്. വൈകുന്നേരങ്ങളിൽ കുട്ടികൾ വീട് വീട്ടിലേക്ക് എത്തി ക്ലാസ് എല്ലാം കഴിഞ്ഞ് റിലാക്സ് ആയിട്ടിരിക്കുന്ന ഒരു ടൈം പീരീഡ് ഏഴ് മണി തൊട്ട് എട്ട് മണി വരെയോ അല്ലെങ്കിൽ എട്ട് മണി തൊട്ട് ഒൻപത് മണി വരെയോ അങ്ങനെയുള്ള രീതിയിൽ അവർക്ക് ക്ലാസ് കണ്ടക്ട് ചെയ്യുക എന്നുള്ള പ്രക്രിയയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മെന്റർ നീറ്റ് അക്കാദമിയിലേക്ക് സ്വാഗതം പറയുകയാണ്. അവിടുത്തെ ചീഫ് മെന്ററാണ് ഞാൻ. എൻ്റെ പേര് അജൽ അക്കര എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദ വിവരങ്ങൾ എല്ലാം മനസ്സിലാക്കാനായിട്ട് താഴെ പറയുന്ന മൊബൈൽ നമ്പറിൽ ബന്ധപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ അക്കാദമി കാണാനും നിങ്ങൾ ഒരിക്കൽ വരിക, സ്ഥാപനത്തിലുള്ള വ്യക്തികളായിട്ട് സംസാരിക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ബോധ്യമാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അഡ്മിഷൻ എടുക്കാനായിട്ട് ശ്രമിക്കുക. വളരെ നന്ദി. ഈ ഒരു പ്രോഗ്രാമിന് നമ്മളെ സഹായിച്ച സാറിന് നമ്മളെ മെന്റർ നീറ്റ് അക്കാദമിയുടെ പേരിൽ നന്ദി അർപ്പിക്കുകയാണ്.